മലയാളികളുടെ പ്രിയങ്കരനായ നടൻ കലാഭവൻ മണിയുടെ എട്ടാം ചരമവാർഷിക ദിനമായിരുന്നു മാർച്ച് 6 ഇന്നലെ. ചാലക്കുടിയിൽ പല രീതിയിലുള്ള പരിപാടികൾ നടന്നിരുന്നു. മണിയുടെ സഹോദരന്റെ പേരിലുള്ള കുന്നിശ്ശേരി ട്രസ്റ്റ് വഴിയുള്ള പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത് സംവിധായകൻ വിനയനായിരുന്നു. എന്നാൽ മണിയുടെ മിമിക്രി സുഹൃത്തുക്കളും സിനിമാ സുഹൃത്തുക്കളും തന്നെ ചാലക്കുടിയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് സങ്കടകരമായ വസ്തുത. എന്നാൽ മണിയുടെ പ്രിയപ്പെട്ട മമ്മൂക്കയും ലാലേട്ടനും ചാലക്കുടിയിലേക്ക് അവിചാരിതമായി ഓടിയെത്തി. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സന്ദർശനമായിരുന്നു അത്. മണിയുടെ വീട്ടിലെത്തിയ മമ്മൂട്ടിയും മോഹൻലാലും ഭാര്യയും മകളോടും വിശേഷങ്ങൾ തിരക്കി. മണിയുമായുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ മമ്മൂട്ടി വികാരാധീനനായി. അദ്ദേഹത്തിന്റെ കണ്ണു നിറഞ്ഞു. മകൾ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മോഹൻലാൽ പറഞ്ഞത് വലിയ നിലയിലെത്തണം അച്ഛനെ പോലെ എന്നായിരുന്നു. എന്താവശ്യമുണ്ടെങ്കിലും മമ്മൂക്കയും ലാലങ്കിളും കൂടെയുണ്ടാകും, മോൾ വിഷമിക്കരുത് എന്ന് ഉപദേശം നൽകിക്കൊണ്ടാണ് മോഹൻലാലും മമ്മൂട്ടിയും മടങ്ങിയത്.